എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ അതുപോലെ തന്നെ നടുവേദനയ്ക്കും നെഞ്ചുവേദനയ്ക്കും ഉള്ള ഒരു മന്ത്രമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളത് ചെയ്യേണ്ടത് സന്ധ്യസമയത്ത് സൂര്യൻ അസ്തമിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ഒരു വേപ്പിന്റെ, മലവേപ്പിന്റെ ഒരു ശാഖ ഒടിച്ചെടുത്തിട്ട് നമ്മൾ സൂര്യനെ നോക്കി, പടിഞ്ഞാറായിരിക്കുമല്ലോ സന്ധ്യാസമയത്ത് സൂര്യൻ പടിഞ്ഞാറായിരിക്കും. അപ്പോൾ അസ്തമനത്തിന് മുമ്പേ ഉള്ള ആ സമയത്ത് നമ്മൾ ഈ സൂര്യനെ നോക്കി ഓം ഭൈരവായ നമഃ, ഓം ഭൈരവായ നമഃ, ഓം ഭൈരവായ നമഃ, അത് 21 ഉരു ഈ വേപ്പിൻ ശിഖരത്തിൽ തൊട്ടിട്ട് നമ്മൾ ജപിച്ചിട്ട് ഈ ശിഖരം കിണറ്റിലോ ജലത്തിലൊഴുക്കി കളയുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇതിന് ഫലപ്രാപ്തി അനുഭവത്തിൽ ആൾക്കാർക്ക് വന്നതാണ്. അപ്പോൾ ഇതിന് തീർച്ചയായിട്ടും ഫലപ്രാപ്തി ഉണ്ടാവും. ഇത് എല്ലാവരും ഒന്ന് ചെയ്തു നോക്കുക, ഇതിന് ഫലമുണ്ടാവും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.